അല്ല സുധാട്ടാ, ഇന്ന് പണിയില്ല?
ഇല്ല വഞ്ചേ, വിഷുവായിട്ട് മേസ്ത്രിമാർ ആരും പണിക്ക് വന്നില്ല.
വിഷു നാളെയില്ല സുധാട്ടാ, ഇന്ന് ഒരു ദിവസമെങ്കിലും അവർക്ക് പണിക്ക് വന്നൂടായിരുന്നോ?
നമ്മളെപ്പോലെ പൈസ ഇല്ലാത്തവർക്കല്ലേ ഒരു ദിവസം വിഷു. അവർ ഇന്ന് തന്നെ ആഘോഷം തുടങ്ങി.
കണ്ണിന് സുഖമില്ലാതെ ഇപ്പൊ അതും വെച്ചിട്ടാ പണിക്ക് പോയത്. അതാണെങ്കിൽ പണിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചും വന്നു. അപ്പൊ നാളെ വിഷുവല്ലേ, കുട്ടികൾക്ക് ഡ്രസ്സും പടക്കമൊക്കെ വാങ്ങിക്കൊടുക്കണ്ടേ? ഇനിയിപ്പൊ എന്താ ചെയ്യപ്പോ?
അല്ല വഞ്ചേ, ഒരു പണിക്ക് പോകുന്നോടെ ഒരു രണ്ടായിരം രൂപ കടം ചോദിച്ചല്ലോ, ശമ്പളത്തിന് പിടിച്ചോട്ടെ.
പെരുന്നാളിന് ഒരു ശമ്പളം കൂടാതെ അയ്യായിരം രൂപ എന്റെ കയ്യിൽ തന്നതല്ലേ? അതാണെങ്കിൽ കൊടുക്കാനുള്ള വാടകകൾ മുഴുവനും കൊടുത്തു തീർത്തു. അഞ്ച് പൈസ കയ്യിലില്ല. ഇനി അവരോട് ചോദിക്കുന്നത് മോശമല്ലേ? ഒന്നാമത് ആ കുട്ടി ഗർഭിണിയായിരിക്കുക, അവർക്കുണ്ടാകില്ലേ പൈസക്ക് ആവശ്യങ്ങള്?
അതും ശരിയാ, അവരോട് പണിക്ക് പോകുന്നോണ്ട് വെറുതെ അവരിനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ആരെങ്കിലും കടം ചോദിച്ചാലോ?
പൈസ ഉള്ളവർക്കല്ലേ സുധാട്ടാ ആൾക്കാർ കടം കൊടുക്കുള്ളൂ. ഞമ്മളുടെ മാതിരിയുള്ളവർക്ക് ആര് കടം തരാനാ? അതൊന്നും വേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ കമ്മലഴിച്ചു തരാം. അതുകൊണ്ട് പണയം വെച്ചിട്ട് മക്കൾക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
ഇത്രയും കാലം വീട്ടുപണിക്ക് പോയിട്ട് നിനക്കായിട്ട് അത് മാത്രം നീ വാങ്ങിയിട്ടുള്ളൂ. അതെന്തായാലും നീ അയച്ചു തരണ്ട, ഞാൻ പൈസ വേറെ അവിടെ നിന്ന് കിട്ടുമോ നോക്കട്ടെ.
വിഷുവായിട്ട് ആര് തരാനാ സുധാട്ടാ? എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യ്, എവിടെയും കിട്ടിയില്ലെങ്കിൽ ഞാൻ പണിയെടുക്കുന്ന വീട്ടിലേക്ക് വരും. ഞാൻ അവിടെ നിന്ന് ഊരിത്തരാം കമ്മല്. ആ കുട്ടികളെങ്കിലും വിഷു ആഘോഷിച്ചോട്ടെ.
അതുമ്മ പെരുന്നാളിന് ഇക്കാക്കന്റെ കുറച്ച് ഫ്രണ്ട്സ് ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓര് പോവാൻ തന്നെ ലേറ്റ് ആയി. പിന്നെ ഞങ്ങളും പുറത്തെവിടെയും പോയില്ല. ഇപ്പൊ കുഴപ്പമില്ല. രാവിലെ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചായ ഒന്നും ഉണ്ടാക്കിയില്ല. ഇക്കാക്ക പുറത്തു പോയിട്ടുണ്ട്, ഞാൻ ചായക്ക് എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടേ. ഓര് വിഷു ആയതുകൊണ്ട് ഇപ്പൊ ഇന്നും നാളെയൊക്കെ ലീവായിരിക്കും, അത് കഴിഞ്ഞിട്ടേ വരൂ. ശരി ഉമ്മ, എന്തായാലും ഇന്ന് ഇക്കാക്ക് ലീവാണേ, ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങോട്ട് വരാൻ നോക്കാം. ഉം ശരി.
അല്ല വഞ്ചേച്ചി, വിഷു തലേന്നായിട്ട് ഇന്ന് എന്തിനു പണിക്ക് വന്നതാ?
വിഷു നാളെയല്ലേ മോളെ. പിന്നെ മോൾ ഇങ്ങനെയുള്ള സമയത്ത് വരാതിരുന്ന എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
അയ്യോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി. പിന്നെ ഇന്ന് വിഷുത്തലേന്നായിട്ട് മക്കൾക്ക് ഡ്രസ്സും പടക്കമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പോണ്ടേ, അതുകൊണ്ടാ ചേച്ചിനോടൊന്ന് ലീവ് എടുത്തോളാൻ പറഞ്ഞ്.
അതൊന്നും സാരമില്ല മോളെ, ഞാൻ അടുക്കളയിൽ കയറട്ടെ.
റസിയ, ഞാൻ വൈകിനാ?
ആ ഇക്ക രാവിലെ വനചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഓരെനിക്ക് ചായയൊക്കെ ഉണ്ടാക്കി തന്നു. പിന്നെ ഇക്കാനെ വിളിക്കാൻ നിന്നതാ, ഫോണകത്തായതുകൊണ്ട് കേറാൻ വയ്യാതിരുന്നപ്പോ അങ്ങനെ ഇവിടെ തന്നെ ഇരുന്നു.
അല്ല, നാളെ വിഷുവായിട്ട് ഓലും ജോലിക്ക് വന്നിന്, ഇനി വരണ്ടാ പറഞ്ഞല്ലോ അവരോട്.
ആ ഞാൻ പറഞ്ഞതക്കാ.
പിന്നെന്താ ഓരോ വന്നേ? ഇനി വല്ല പൈസക്ക് അത്യാവശ്യമായിട്ടായിരിക്കോ? ഇനി പെരുന്നാളിന് പൈസ കൊടുത്തല്ലേനോ?
ആ ഞാൻ കൊടുത്തേക്കാ. പിന്നെ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് വന്നായിരിക്കും.
ആ അത് ശരി. എന്തായാലും ഓരോ ഒരുപാട് നേരം നിർത്തുന്ന കേട്ടോ. നാളെ വിഷുവായിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായല്ലേ, നേരത്തെ വിടണേ.
ആ
കാത്തിരിക്കാം. അതൊക്കെ എനിക്ക്
ആ വഞ്ചേ, ഞാൻ പുറത്തുണ്ട് കേട്ടാ, നീ ഇങ്ങോട്ട് വാ.
ഇക്ക രാവിലെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മള് പെരുന്നാളിന് അങ്ങോട്ട് പോവാത്തോണ്ടേ ഭയങ്കര പരാതിയാ. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ടൊന്ന് പോയാലോ?
ഇന്ന് ഉച്ചയ്ക്കോ? ആ, റസിയ, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോയാ പോരെ?
രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ? അതെന്തൊക്കെ അങ്ങനെ പറയുന്നത്?
ആ, അതല്ല റസിയ, സത്യം പറയുകയാണെങ്കിൽ എന്റെ ബാങ്ക് ബാലൻസ് വളരെ കുറവാടോ. ഒന്നാമത് പെരുന്നാൾ കഴിഞ്ഞല്ലേ, പിന്നെ പെരുന്നാൾ സമയത്തെ ബീരാനിക്ക് ഇരു ഇരുപതിനായിരം റുപ്യ മേടിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തരാന്നാ പറഞ്ഞത്. ഒന്നാമത് പുറമേ നോക്കുന്നവർക്ക് ഗവൺമെന്റ് ജോലിയൊക്കെയാണ്, പക്ഷെ മന്ത്ലി സാലറി കിട്ടിയാലേ പകുതി ആകുമ്പോഴേക്കും അതെല്ലാം തീരും. തറവാട്ടിൽ ഒരുപാട് ആൾക്കാരല്ലേ, അപ്പൊ ഇവർക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വേണ്ടടാ. നിനക്ക് ബീരാൻക്ക് തരികയാണെങ്കിൽ ഇടയിൽ പോ, അല്ലെങ്കിൽ സാലറി വന്നതിന് ശേഷം പോയാൽ പോരെ.
അത് സാരമില്ലക്ക, ഞാൻ ഉമ്മാനോട് എന്തെങ്കിലും പറഞ്ഞോളാം.
ആരോടും പൈസ കിട്ടിയില്ലല്ലോ സുധേട്ടാ?
ഇല്ല വഞ്ചേ, ആരും തന്നില്ല. പിന്നെ മക്കളുടെ മോൻ കണ്ടിട്ടേ വീട്ടിലിരിക്കാൻ തോന്നില്ല, അതാ ഞാൻ അങ്ങോട്ട് വന്നത്.
അത് സാരമില്ല സുധേട്ടാ, അതല്ല ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങൾ ഇതുകൊണ്ട് വെച്ചിട്ട് മക്കൾക്ക് എന്തൊക്കെയാ വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്കി. പിന്നെ നിങ്ങളൊരു മുണ്ടും എടുത്തോളെ.
ഇനി എനിക്ക് മുണ്ടൊന്നും വേണ്ട വഞ്ചേ, എനിക്ക് സാരി വേണം.
എനിക്ക് പഴയ സാരിയുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് വിഷു, കുട്ടികൾ ആഘോഷിച്ചോട്ടെ.
സുധേട്ടാ ഒന്ന് നിന്നേ. അല്ല വഞ്ചേച്ചി, എന്തിനിപ്പോ കമ്മൽ അഴിച്ചു കൊടുത്ത്? അതിന് മാത്രം എന്താ അത്യാവശ്യം ഇപ്പൊ ഉള്ളത്?
അത് മോളെ, നാളെ വിഷു അല്ലേ? മോളന്ന് പെരുന്നാളിന് തന്ന പൈസ രണ്ടു മൂന്ന് മാസത്തെ വാടക കൊടുക്കണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തപ്പോ കഴിഞ്ഞു. അപ്പൊ കയ്യിൽ പൈസയൊന്നുമില്ല. അപ്പൊ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പണയം വെക്കാൻ അഴിച്ചു കൊടുത്തതാ.
എന്താ വഞ്ചേച്ചി ഇത്? ആ കൂടെ ആ കമ്മല് മാത്രല്ലേ നിങ്ങളുടെ കയ്യിലുള്ളൂ? അതും കൂടി ഇങ്ങനെ അഴിച്ചു കൊടുക്കുക? എന്തേലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാ പോരേനോ?
മോള് പെരുന്നാളിന് ശമ്പളം കൂടാതെ എത്ര പൈസ ചേച്ചിക്ക് തന്നത്? ഇനിയും ഞാൻ പൈസ ചോദിക്കുകയാണോ? അത് സാരമില്ല മോളെ, ശമ്പളം കിട്ടി ഞാൻ തിരിച്ചെടുക്കാലോ.
നല്ലൊരു വിഷയമായിട്ട് ആ കൂടെയുള്ള സ്വർണം പണയ വെക്കേ. സുധേട്ടൻ ഇങ്ങ് തിരിച്ചു കൊടുത്തേ. വാങ്ങിക്കേച്ചി. സുധേട്ടൻ വാ, ചായ കുടിച്ചിട്ട് പോയാ മതി.
വേണ്ട മോളെ, എനിക്കൊരാളെ കാണാനുണ്ട്. ഞാൻ പോട്ടെന്ന്.
വഞ്ചേച്ചി ആ കമ്മലിട്ടിങ്ങ വന്നേ. വാ.
അയ്യോ, അതാകെ വിഷമമായി പോയല്ലോ. അവർക്ക് രണ്ട് മക്കളും ഉള്ളല്ലേ, കയ്യിലാണെങ്കിൽ പൈസയില്ല. ഇപ്പൊ എന്താ ചെയ്യാ?
ഒരു കാര്യം ചെയ്, ഈ വള കൊണ്ട് പണയം വെച്ചിട്ടേ ഓർക്ക് വേണ്ടത് എന്താ വെച്ചാ വാങ്ങിക്കൊടുക്ക്.
അയ്യോ, അതൊന്നും വേണ്ട റസിയ, ഞാൻ ആരോടും കടം ചോദിക്കാം.
ഇക്കാക്ക് ഒരാളോട് കടം ചോദിക്കാൻ മടിയാന്നേ എനിക്ക് നല്ല പോലെ അറിയാം. അതൊന്നും വേണ്ടക്കാ, ഇത് കൊണ്ട് പണയം വെച്ചേ, നമുക്ക് സാലറി കിട്ടുമ്പോ എടുത്താ പോരെ. ചെല്ലിക്ക, ഇനി സമയം കളയണ്ട. ഇതാ ചേച്ചി മതി, പോവാൻ നോക്കിക്കോ. നാളെ വിഷു ഒക്കെ അല്ലേ, ഒരുപാട് പരിപാടികൾ ഉള്ളതല്ലേ.
അത് സാരമില്ല മോളെ, രാത്രിത്തെ കറിയും കൂടി ആക്കിയിട്ട് പോകാം.
അതൊന്നും വേണ്ട, ഇന്ന് ഇക്കാക്കയും കൂടി ഉള്ളതല്ലേ, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോളാം. വഞ്ചേച്ചി പോവാൻ നോക്കിയേ.
എന്നാ പിന്നെ കറി ഇറക്കി വെച്ചിട്ട് പോകാം. എന്നാ ഞാൻ വരട്ടെ മോളെ.
ആ വനജേച്ചി, ഇത് കുറച്ച് ഡ്രസ്സും പടക്കങ്ങളാ, ഇത് മക്കൾക്ക് കൊണ്ട് കൊടുത്തോ. ഇക്കാക്ക് ഇപ്പഴാ വാങ്ങിട്ട് വന്ന്.
ഇതൊന്നും വേണ്ട മോളെ, പെരുന്നാൾ ഒരുപാട് തന്നതല്ലേ.
അത് പെരുന്നാളിനല്ലേ ചേച്ചി, ഇതിപ്പോ വിഷു അല്ലേ, ഇത് വാങ്ങിച്ചേ. എന്നിട്ടേ വീട്ടിൽ പോയി അടിച്ചു പൊളിച്ച് അങ്ങ് ആഘോഷിച്ചേ. ഇതാ ചെറിയൊരു വിഷു കഴിഞ്ഞിട്ടാ ഇത് ചേച്ചി മക്കൾ കൊണ്ടുപോകും.
എന്റെ മക്കളുടെ മനസ്സില് ഈ നന്മയുണ്ടല്ലോ, അത് കണ്ണും കാണാതിരിക്കില്ല.
जब मोरी चादर बन घर।
നിർഭാഗ്യവശാൽ നമ്മുടെ ഒരു സഹോദരൻ സൗദി ജയിലിൽ അകപ്പെട്ട വിവരം നമ്മൾ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അവരുടെ മോചന ദ്രവ്യത്തിനായി മുപ്പത്തിനാല് കോടി രൂപ അദ്ദേഹത്തിന്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അത് കണ്ടെത്തിയിരിക്കുന്നു. അതാണ് കേരളം. ഇവിടെ ഓണം, വിഷു, ക്രിസ്മസ്, പെരുന്നാൾ തുടങ്ങിയവയൊന്നും ഓരോ മതവിഭാഗത്തിന്റെയും കണക്കാക്കാതെ അവയെല്ലാം നമ്മൾ ഒരുമിച്ച് നിന്നാണ് ആഘോഷിക്കാറുള്ളത്. അതാണ് കേരളത്തിന്റെ ഐക്യം. അപ്പോൾ എല്ലാവർക്കും Ammayum Makkalum ടീമിന്റെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ.